പ്രൈമറി ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർക്കും ആ ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ രക്ഷാകർത്താക്കൾക്കും അധ്യാപക വിദ്യാർത്ഥികൾക്കും സ്വരചിഹ്നങ്ങളുടെ പഠനവുമായി ബന്ധപ്പെട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പഠനോപകരണ നിർമ്മാണ വീഡിയോയാണിത്. നമുക്ക് പഠനോപകരണത്തിൻ്റെ നിർമ്മാണ ഘട്ടങ്ങളിലേക്ക് പോകാം. ഈ പഠനോപകരണ നിർമ്മാണത്തിന് ആവശ്യമുള്ള സാധനങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. 7 സെന്റിമീറ്റർ വീതിയിൽ മുറിച്ചെടുത്ത ഒരു ചാർട്ട് പേപ്പർ, 5 സെന്റിമീറ്റർ വീതിയിൽ മുറിച്ചെടുത്ത മറ്റൊന്ന്. ഇതും വെള്ള നിറത്തിലുള്ളത് തന്നെ മതി. വീഡിയോ എടുക്കുമ്പോൾ ഉള്ള സൗകര്യത്തിന് വേണ്ടിയാണ് മഞ്ഞ നിറത്തിലുള്ളത് മുറിച്ചെടുത്തിരിക്കുന്നത്. ഒരു പെൻസില്, ഒരു പേപ്പർ കട്ടർ, ഒരു മാർക്കർ പെൻ, ഒരു സ്കെയില്, ലംബമായ വരകളും മറ്റും ഇടുന്നതിന് ഒരു set square, chart paper cut ചെയ്യുമ്പോൾ അടിയിലത്തെ കടലാസുകൾക്ക് ക്ഷതം സംഭവിക്കാതെ ഇരിക്കാൻ ഒരു ചെറിയ കാർഡ്ബോർഡ് കഷ്ണം. ഇനി ഇതിൻ്റെ നിർമ്മാണം എങ്ങനെയാണെന്ന് നോക്കാം. 7 സെന്റിമീറ്റർ വീതിയുള്ള ഈ ചാർട്ട് പേപ്പറിൽ 1 സെന്റിമീറ്റർ, 2 സെന്റിമീറ്റർ, 5 സെന്റിമീറ്റർ, 6 സെന്റിമീറ്റർ അകലത്തിൽ നീളത്തിൽ 4 വരകൾ ഇടണം. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വരകൾക്കിടയിലുള്ള ഒരു വലിയ ഭാഗം നമുക്ക് കിട്ടും. ആ ഭാഗത്താണ് നമ്മൾ പദം എഴുതുന്നത്. ഞാനിവിടെ മാതൃകയായി എടുത്തിരിക്കുന്ന പദം കീരി എന്നുള്ളതാണ്. ഇതിലെ സ്വരചിഹ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ക, ര എന്നീ അക്ഷരങ്ങളാണ് ഈ 7 സെന്റിമീറ്റർ വീതിയുള്ള ചാർട്ട് പേപ്പറിലെ 3 സെന്റിമീറ്റർ വീതിയുള്ള വരകൾക്കുള്ളിലായി നമ്മൾ എഴുതുന്നത്. അതിനായി ആദ്യം നമുക്ക് വരകളാണ് ഇടേണ്ടത്. 1 സെന്റിമീറ്റർ, 2 സെന്റിമീറ്റർ, 5 സെന്റിമീറ്റർ, 6 സെന്റിമീറ്റർ അകലത്തിൽ വരകൾ ഇട്ടിട്ടുണ്ട്. അടുത്തതായി ഇടതുവശത്ത് നിന്നും 5 സെന്റിമീറ്റർ വലത്തേക്ക് മാറി ഇവിടെ സ്വരചിഹ്നം ഒഴിവാക്കിക്കൊണ്ട് ക എന്ന അക്ഷരം എഴുതുന്നു. അവിടെ നിന്നും ഒരു 3 സെന്റിമീറ്റർ വലത്തേക്ക് മാറ്റി ഇവിടെ രാ എന്ന അക്ഷരം എഴുതുന്നു. സ്വരചിഹ്നങ്ങൾ ഒഴിവാക്കിയാണ് എഴുതിയിരിക്കുന്നത്. കായുടെ ഇടതുവശത്ത് 5 സെന്റിമീറ്റർ വിട്ടിട്ടുണ്ട്. കായുടെ വലതുവശത്തും 3 സെന്റിമീറ്റർ വിട്ടിട്ടുണ്ട്. ഇനിയും ഒന്നാമത്തെ വര മുതൽ നാലാമത്തെ വര വരെ കായുടെ ഇടതുവശത്ത് 0.5 സെന്റിമീറ്റർ നിലനിർത്തിക്കൊണ്ട് കട്ട് ചെയ്യണം. അതായത് ഒന്നാമത്തെ വര മുതൽ നാലാമത്തെ വര വരെ മാത്രം കട്ട് ചെയ്യാം. കട്ട് ചെയ്യുന്നതിന് ലംബമായി വയ്ക്കുന്നതിന് സെറ്റ് സ്ക്വയർ ഞാൻ ഉപയോഗിക്കുന്നു. ഒന്നാമത്തെ വര മുതൽ നാലാമത്തെ വര വരെ മാത്രം. ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു 2 സെന്റിമീറ്റർ ഇടത്തേക്ക് മാറ്റി ഒന്നാമത്തെ വര മുതൽ നാലാമത്തെ വര വരെ വീണ്ടും കട്ട് ചെയ്യുന്നു. കായുടെ വലതുവശത്തും 0.5 സെന്റിമീറ്റർ വിട്ട് മുൻപ് പറഞ്ഞിരുന്നത് പോലെ ഒന്നാമത്തെ വര മുതൽ നാലാമത്തെ വര വരെ കട്ട് ചെയ്യുന്നു. ഇവിടെ നിന്ന് 2 സെന്റിമീറ്റർ വലത്തേക്ക് മാറ്റി, അല്ലെങ്കിൽ രായുടെ ഇടതുവശത്തെ 0.5 സെന്റിമീറ്റർ മാറ്റി. മുൻപ് പറഞ്ഞിരുന്നത് പോലെ വീണ്ടും കട്ട് ചെയ്യുന്നു. രായുടെ വലതുവശത്തും 0.5 സെന്റിമീറ്റർ മാറ്റി മുൻപ് പറഞ്ഞിരുന്ന പോലെ വീണ്ടും കട്ട് ചെയ്യുന്നു. ഒന്നാമത്തെ വര മുതൽ നാലാമത്തെ വര വരെ മാത്രം. 2 സെന്റിമീറ്റർ വലത്തോട്ട് മാറ്റി ഒന്നുകൂടി കട്ട് ചെയ്യുന്നു. അവിടെ നിന്ന് ഒരു 2 സെന്റിമീറ്റർ മാറ്റി നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ഇത്രയത്തിന്റെ ആവശ്യമേ ഈ പദ നിർമ്മിക്കുന്നതിന് ആവശ്യമുള്ളൂ. നമ്മൾ മുറിച്ചു മാറ്റിയിരിക്കുന്നു. മുറിച്ചു മാറ്റിയ ഭാഗങ്ങൾ നമുക്ക് ഒന്ന് കാണാം. അടുത്തതായി ഈ 5 സെന്റിമീറ്റർ വീതിയുള്ള ചാർട്ട് പേപ്പറിന്റെ ഒരു വശത്ത് 2 കോണുകൾ അല്പം കട്ട് ചെയ്ത് കളയണം. അത് ഇതിന്റെ ഉള്ളിലേക്ക് കടത്തുന്നതിനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ്. അതിനാദ്യമായി ഒന്നാമത്തെ കട്ടിങ്ങിന്റെ അടിയിൽ കൂടി മുകളിലേക്ക് കടത്തുക. രണ്ടാമത്തെ കട്ടിങ്ങിന്റെ അടിയിലേക്ക് കടത്തുക. മൂന്നാമത്തെ കട്ടിങ്ങിന്റെ മുകളിലേക്ക് കടത്തുക. നാലാമത് കട്ടിങ്ങിനെ അടിയിലേക്ക് കടത്തുക. അഞ്ചാമത് കട്ടിങ്ങിനെ മുകളിലേക്ക് കടത്തുക. ആറാമത് കട്ടിങ്ങിനെ അടിയിലേക്ക് കടത്തുക. അപ്പോൾ 1, 2, 3 എടുത്ത് നമുക്ക് മഞ്ഞ നിറത്തിലുള്ള ചാർട്ട് പേപ്പർ തെളിഞ്ഞു കാണാം. ഇനി നമ്മളിത് ഇടത്തേക്കും വലത്തേക്കും ഫ്രീ ആയിട്ട് നമുക്ക് നീക്കാം. ഇനിയും ഇടതുവശത്ത് മഞ്ഞ ചാർട്ട് പേപ്പറിൽ 5 സെന്റിമീറ്റർ എങ്കിലും നിലനിർത്തിക്കൊണ്ട് കായുടെ വലതുവശത്തുള്ള മഞ്ഞ ചാർട്ട് പേപ്പർ തെളിഞ്ഞു കാണുന്നിടത്ത് കീരി എന്ന പദത്തിലെ കായ്ക്ക് ശേഷം സ്വരചിഹ്നം ചേർക്കണം. അതുപോലെ തന്നെ രായുടെ വലതുവശത്തുള്ള മഞ്ഞ നിറത്തിൽ തെളിഞ്ഞു കാണുന്ന ചാർട്ട് പേപ്പറിന്റെ ആ ഭാഗത്ത് രായുടെ വലതുവശത്ത് ചിഹ്നം ചേർക്കണം.
ഇപ്പോൾ നമുക്കിത് ഇടത്തേക്ക് മാറ്റിയാൽ അക്ഷരം തെളിഞ്ഞ് കാണുന്നില്ല, ചിഹ്നം തെളിഞ്ഞ് കാണുന്നില്ല. വലത്തേക്ക് മാറ്റുമ്പോൾ മാത്രമേ നമ്മൾ ആ ചിഹ്നം കാണുന്നുള്ളൂ. ഇത് വലത്തേക്ക് ഇങ്ങനെ നീക്കിയാലും മതി, പക്ഷെങ്കിൽ കുറച്ചുകൂടി ഇങ്ങോട്ട് വന്നാൽ ചിഹ്നം നമുക്ക് പുറത്ത് കാണാവുന്നതുകൊണ്ട് ഇടത്തേക്ക് മാറ്റുന്നതായിരിക്കും സൗകര്യം. അക്ഷരത്തിന്റെ പിന്നിൽ മറിഞ്ഞു പോകും ചിഹ്നം. ഇനിയും ചിഹ്നം തെളിഞ്ഞു കാണത്തക്ക രൂപത്തിൽ വച്ച ശേഷം വലതുവശത്തും 5 സെന്റിമീറ്റർ നിലനിർത്തിക്കൊണ്ട് മുറിച്ചു മാറ്റുക. സൗകര്യാനുസരണം നമുക്ക് നീക്കാം. ഊരി പോകരുതെന്ന് മാത്രം. ഇങ്ങോട്ട് നീക്കരുത്, അവിടെ അല്പം വിട്ടുപോയി, അതുകൊണ്ടാണ് വലത്തേക്ക് നീക്കരുത് എന്ന് പറഞ്ഞത്. സ്വരചിഹ്നം അക്ഷരത്തിന്റെ പിന്നിൽ മറിഞ്ഞിരിക്കുന്നു. കുട്ടികൾക്കു പരിചിതങ്ങളായ പ്രാദേശിക പദങ്ങളും പാഠപുസ്തകത്തിലെ പദങ്ങളും ഇതുപോലെയുള്ള പഠനോപകരണ നിർമ്മാണത്തിന് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ മുകളിൽ 1 സെന്റിമീറ്റർ വീതിയിലും താഴെ 1 സെന്റിമീറ്റർ വീതിയിലും പശ ചേർത്ത് ചാർട്ട് പേപ്പറിൽ ഒട്ടിക്കുകയാണെങ്കിൽ ക്ലാസ്സിലെ പഠനാവശ്യങ്ങൾക്ക് അവ ഉപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. പഠനോപകരണ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റുകൾ അറിയിക്കുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. എല്ലാവർക്കും ശുഭദിനാശംസകൾ.